ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രിയ ഗീതുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ചേച്ചി ഇനി ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല, നിങ്ങൾ ലീഗലായിട്ട് തന്നെ പിരിഞ്ഞോ, എനിക്കതിൽ പൂർണ്ണ സമ്മതം. അത് കേട്ടതും അങ്ങനെ പിരിയേണ്ട കാര്യമൊന്നുമില്ല മോളെ, ഞാൻ ഒരു മാസത്തേക്ക് കുറച്ച് തിരക്കാം, അത് കഴിയുമ്പോൾ ഞാൻ കണ്ണേട്ടനെ സ്നേഹിച്ചോളാം. ഇതെന്താ എഗ്രിമെൻ്റ് പ്രകാരമുള്ള സ്നേഹമോ? അതെങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ സ്നേഹം വരും, അത് വീണ്ടും അഭിനയവും? വേണ്ട ചേച്ചി, അങ്ങനെ ഒരു സ്നേഹം ഇനി എൻ്റെ ഏട്ടന് വേണ്ട, ചേച്ചിക്കും. അതുകൊണ്ട് രണ്ടുപേരും നന്നായിട്ട് തന്നെ പിരിയണം. അത് കേട്ടതും രഞ്ജു, ഹാ ഗീതു സ്നേഹിച്ചോളാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ? ഇവരുടെ കാര്യത്തിൽ വേറെ ആരും ഇടപെടണ്ട, എനിക്കറിയാം എൻ്റെ ഏട്ടനെയും ചേച്ചി എന്താ ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് രണ്ടുപേരും മിണ്ടാതിരുന്നാൽ മതി. ആ അത് പ്രിയ പാപ്പ സൊന്നത് ഉന്മത. കാരണം ദേ ഇന്താ പാസം കാണിக்கிறതെല്ലാം നാടകത്തിൽ തന്നെ നടക്കും. അതെന്താ നീ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്നും രേഖ കാഞ്ചനയോട് ചോദിക്കുക. ആഹാ നടിച്ചിട്ടുണ്ട് നടിച്ചിട്ടുണ്ട്, ഞാനേ നായികേൻ്റെ ഒരു അസിസ്റ്റൻ്റായിട്ട് നടിച്ചിട്ടുണ്ട്. അന്നേരം എന്നാ ഒരു കഥയാ. ഹാ ആക്ഷൻ പറയുമ്പോൾ പ്രേമിക്കണം, കട്ട് പറയുമ്പോൾ കരയണം, ഹാ അത് വല്ലാത്തൊരു നടിപ്പുതാ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന. ഇത് കേട്ടതും അതെ, സീരിയലുകളിലെ പോലെ സ്നേഹിക്കാനേ നിങ്ങൾക്ക് കഴിയൂ ചേച്ചി, അല്ലാതെ ഇങ്ങനെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിക്കും സ്നേഹിക്കാൻ പറ്റുമോ? ആ അതൊക്കെ പറ്റും, അതുകൊണ്ടാണല്ലോ ഇവർക്ക് സമ്മാനം കിട്ടിയത്, ബെസ്റ്റ് കപ്പിളിനുള്ള സമ്മാനം. ഹാ അതുപോലെ തന്നെ അവരിപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ തന്നെ ജീവിക്കുന്നത്. എന്തായാലും ഇനി അങ്ങനെ ഒരു ജീവിതം വേണ്ട, ഞങ്ങളെ ബോധിപ്പിക്കാൻ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു ജീവിതം, അതിനേക്കാളും നല്ലത് പിരിഞ്ഞ് സന്തോഷമായിട്ട് രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിട്ട് ജീവിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു, ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും മാതൃകാ ദമ്പതികളായിട്ട് ഞങ്ങൾ തിരിച്ചു വരും, അത് കണ്ട് നിങ്ങളൊക്കെ അത്ഭുതപ്പെടും, അത്ഭുതപ്പെടുത്തും ഞാൻ എന്നും മനസ്സിൽ വിചാരിക്കുക. ഈ സമയം ചേച്ചി സോറി ചേച്ചി, ചേച്ചിയുടെ ജീവിതം ഞാനായിട്ടാണ് ഇങ്ങനെ ആക്കിയത്, എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ അങ്ങ് പോവുക. ഈ സമയം കാഞ്ചന, ആ എന്നാ പண்றது, ഗീതു പാപ്പാவுക്കും ഗോവിന്ദ് മാമാவுക്കും நல்லா வாழ்றதுக்கு முடியல. അല്ല ഗീതു പാപ്പ ഗോവിന്ദ് മാമാവ് അപ്പാമാരി പാത്തുപ്പിയാ കാഞ്ചനെ എന്നും പറഞ്ഞുകൊണ്ട് രേഖ അത് കേട്ടതും അല്ല ഞാൻ സുമ്മാ സൊന്നെ, നീ മിണ്ടരുത്, പൊയ്ക്കോടുന്ന്. അപ്പൊ ഗീതുവും കാഞ്ചനെ തുറിച്ചു നോക്കുക. ആ എന്നാ ഞാൻ പോണു എന്നും പറഞ്ഞ് കാഞ്ചനെ അങ്ങ് പോയി. ഈ സമയം കാഞ്ചന പോയി കഴിഞ്ഞതും അവിടെ നമ്മുടെ ഗീതു ഇരുന്ന് ആലോചിക്കുകയാണ്, ഈശ്വര എത്രയും പെട്ടെന്ന് എൻ്റെ കണ്ണേട്ടനുമായി ഒന്നിച്ച് പ്രിയയുടെ തെറ്റിദ്ധാരണ മുഴുവനും മാറ്റണം, ഞങ്ങളുടെ സ്നേഹം സത്യസന്ധവും ആത്മാർത്ഥവുമാണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. എന്തായാലും അതിനാണ് ഞങ്ങളുടെ ഈ ഹണിമൂൺ ട്രിപ്പ്. ഈ ട്രിപ്പിൽ ഞങ്ങൾക്ക് ഒരു തടസ്സങ്ങളും ഇല്ലാതെ ദൈവമേ ഞങ്ങളെ സഹായിച്ചോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഭദ്രനെയാണ് കാണിക്കുന്നത്. ഭദ്രൻ കാലൊക്കെ നീട്ടി ആ വന്ന വേലക്കാരിയെ കൊണ്ട് മസാജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ നന്നായിട്ട് ദേ ആ കാലിൽ നല്ല വേദനയുണ്ട്. ഓ ഷോ, ഓ എന്തൊരു സുഖമാടി പെണ്ണെ നീ ഇങ്ങനെ തിരുമ്മുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ജ്യൂസും കൊണ്ടുവരിക. സാർ എന്നാ ചായ. ഓ എന്തായാലും ദേ എനിക്ക് നല്ല ആശ്വാസമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇടവും വലവും നിന്ന് ഓ കയ്യും കൂടെ മസാജ് ചെയ്ത് തരാൻ ഒരാൾ വേണമായിരുന്നു. ശരീരം മുഴുവനും ഭയങ്കര വേദനയാ. ആ എന്തായാലും ദേ താനും ഒരു പെണ്ണായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെയായിരുന്നു എന്നൊക്കെ ഭദ്രം പറയുക. അത് കേട്ടതും ഓ ഇയാൾക്കൊന്നും വേറെ പണിയില്ലേ, ഇവനെ നോക്കാനാ ഇങ്ങോട്ട് ആളെ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അപ്പോഴേ പറ്റില്ല എന്ന് പറഞ്ഞാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ പെണ്ണിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം അയാളോട്, എടോ താൻ എന്താ നോക്കി നിൽക്കുന്നേ, പോയി ഒരു വല്ല നട്ട്സോ വല്ലതും കൊണ്ടുവാ എനിക്ക് കഴിക്കാൻ. ആ ശരി സാറേ, ഇപ്പം കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ നട്ട്സ് എടുക്കാനായിട്ട് പോവുക. ഈ സമയം വേലക്കാരിയോട്, അതെ നന്നായിട്ട് തിരുമ്മ, അത് കഴിയുമ്പോൾ എൻ്റെ ഈ കൈ പിന്നെ തല അങ്ങനെ എല്ലാം ഫുൾ ബോഡി മസാജ് ചെയ്ത് തരുമല്ലോ അല്ലേ? ആ അതാണല്ലോ ഞങ്ങളുടെ ജോലി. ഷോ ഞാൻ വിചാരിച്ചു വല്ല കിടപ്പ് രോഗികളെ നോക്കാനാണെന്ന്, അതുമല്ല വല്ല പെണ്ണായിരിക്കുമെന്നാണ് കരുതിയത്, ഇതിപ്പോൾ മെയിലായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ആരായാലും എന്താ, കാശ് കിട്ടിയാൽ പോരെ. എൻ്റെ മോൾക്കേ എന്നോടുള്ള സ്നേഹം കൊണ്ടാ രണ്ടുപേരെ വെച്ചത്. അച്ഛൻ കഷ്ടപ്പെടുന്നത് എൻ്റെ മോൾക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് എന്തായാലും ദേ നന്നായിട്ട് എന്നെ നോക്കിയാലേ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ് കിട്ടും. ആ എൻ്റെ മോളുടെ ഭർത്താവേ കോടീശ്വരനാ കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞ് ഭദ്രനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ഈ സമയം ഗീതുവും വിലാസിനിയും വിനോദും വരികയാണ്. കാറിൽ നിന്നും ഇറങ്ങി വിലാസിനിയെ താങ്ങി പിടിച്ച് ഗീതുവും വിനോദും കൂടെ അകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക. അമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അമ്മയുടെ ഈ ക്ഷീണമൊക്കെ മാറി അമ്മ നല്ല ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കും. എന്താ അമ്മയ്ക്ക് വിശ്വാസമില്ലേ? ഉണ്ട് മോളെ, അമ്മയ്ക്ക് വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് ചെല്ലുക. അകത്ത് ചെന്നതും ഭദ്രൻ കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ഗീതുവിന് വന്ന ദേഷ്യം, ഓ ഈ അച്ഛൻ്റെ ഒരു കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു തുറച്ചു നോക്കുക. അപ്പോൾ ഭദ്രനാണെങ്കിൽ ചാരി കിടന്നിട്ട് നല്ല സുഖത്തിൽ ഇങ്ങനെ പാട്ടും പാടിക്കൊണ്ട് തലയാട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഗീതു അച്ഛാ എന്നും പറഞ്ഞ് വിളിക്കുക. അത് കേട്ടതും ഭദ്രൻ കണ്ണുറന്നു. എന്നിട്ട് ചാടി എഴുന്നേറ്റു. അച്ഛാ, അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കുന്നേ? ഇവിടെ സർവൻറ്റിനെ വെച്ചത് അമ്മയുടെ കാര്യങ്ങൾ നോക്കാനാ, ആ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനല്ല. അച്ഛന് നല്ല ആരോഗ്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? നിങ്ങളോടാരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത് എന്നും ഗീതു. ഓഹോ, അപ്പം അതായിരുന്നു കാര്യം. ഇത്രയും നേരം ഞാൻ ഇയാളോട് മാറി മാറി ചോദിച്ചതാ നിങ്ങളാണോ രോഗിയെന്ന്. അതെ, എനിക്കാണ് രോഗം. വന്നപ്പം മുതൽ എന്നെ കൊണ്ട് കയ്യും കാലും ഒക്കെ തിരുമിക്കുക, വേദനിക്കുന്നു വേദനിക്കുന്നു എന്നും പറഞ്ഞ് ശരീരം മുഴുവനും ഭയങ്കര വേദനയാണെന്നും പറഞ്ഞുകൊണ്ട്. ആ അങ്ങനെ കരുതിയപ്പോൾ ഞാൻ കരുതി ഇങ്ങേരാ രോഗിയെന്ന്. സത്യമായിട്ടും ഞങ്ങൾക്കറിയില്ലായിരുന്നു വേറൊരാളാ രോഗിയെന്ന്. എന്ത് ചെയ്യാനാ, ഞങ്ങളെ കൊണ്ട് ഇവിടെ വന്നപ്പം മുതൽ അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന പോലെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛന് കുറച്ചും കൂടെ നാണോ മാനോ ഇല്ലേ എന്നും ഗീതു. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, ദേ നിൻ്റെ അമ്മയ്ക്കിനി എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് നിൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം എൻ്റെ കാര്യം കൂടെ നോക്കിയിരുന്നെങ്കിൽ, ഓ ഇത്രയും നാണം കെട്ടൊരച്ഛൻ. ദേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോളാം, അമ്മയുടെ കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തോളാം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ആ അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ. ആ അതെ, നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ മാത്രമാണ്. വിനോദേ, നീ കുറച്ച് ദിവസം ഇനി പ്രിയയുടെ അടുത്ത് പോയി നിൽക്ക്, ഞാനിവിടെ നിന്നോളാം. അത് കേട്ടതും ഏയ് അത് വേണ്ട ചേച്ചി, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വേണം ഉണ്ടെങ്കിലോ? ഹാ അതല്ലേ പറഞ്ഞത്, ഞാനിവിടെ ഉണ്ടല്ലോ. ഈ സമയത്ത് പ്രിയയുടെ അടുത്ത് നീ വേണം. അത് കേട്ടതും നമ്മുടെ വിലാസിനി, അതേ മോനെ, ഈ സമയത്ത് പ്രിയയുടെ അടുത്ത് മോനുണ്ടാവുന്നത് അവൾക്ക് സന്തോഷം ഉണ്ടാക്കും, അവളുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കും. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്, പ്രിയമോളുടെ അടുത്ത് ചെന്ന് നിൽക്ക്, അതായിരിക്കും ഇനി അവളുടെ ഈ സന്തോഷം. ഈ എന്താ പറയുക, പ്രസവം അടുത്ത് വരുമ്പോൾ പെൺകുട്ടികൾ ഭർത്താക്കന്മാരടുത്ത് വേണമെന്ന് ആഗ്രഹിക്കും. മോനടുത്ത് നിൽക്കുമ്പോൾ അവൾക്ക് സന്തോഷമായിരിക്കും. അത് കേട്ടതും എന്നാൽ ശരിയമ്മേ, ഞാൻ അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് അങ്ങ് പോവുക. വിനോദ് പോയി കഴിഞ്ഞതും ഇങ്ങ് താ ചേച്ചി, ഞാൻ കൊണ്ടുപോവാം, വാ മേഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിലാസിനെയും താങ്ങിപ്പിടിച്ച് വേലക്കാരി അങ്ങ് പോവുക. ഈ സമയം ഗീതുവും പോയി. അവിടെ എത്തിയതും ഭദ്രൻ, ഷേ ആകെ കുഴഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓഹ് ഒരു നല്ലൊരു മസാജ് മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ നട്ട്സും കൊണ്ടുവരിക. സാറേ, ആ എന്താടോ നട്ട്സ്? എന്നാ താനെന്തിനാ നോക്കി നിൽക്കുന്നത്? അയ്യടാ തരാ, രോഗി നിങ്ങളല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ നട്ട്സൊക്കെ ആയിട്ട് നമ്മുടെ വിലാസിനിയുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയം ഗീതു വിലാസിനെ അവിടെ ഇരുത്തിയതിന് ശേഷം പറയാ, അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മയുടെ പഴയ പോലെ സൗന്ദര്യവും മുടിയും ആരോഗ്യവും ഒക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങ് തിരിച്ചു വരും. അപ്പം അമ്മ പഴയ അമ്മയെ പോലെ ഓടിച്ചാടി നടന്ന് എല്ലാവരെയും ഭരിച്ചാൽ മതി. അത് കേട്ടത് വേണ്ട മോളെ, ഇനിയൊരു ഭരണമൊന്നും അമ്മയ്ക്ക് വേണ്ട. ദേ അമ്മയ്ക്കിനി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം, എൻ്റെ മക്കളെയൊക്കെ സ്നേഹിക്കണം, അവരെയൊക്കെ ചേർത്ത് പിടിക്കണം. മോളെ, നീ ഇപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി, വിനോദിനെ പറഞ്ഞു വിട്ടു. പക്ഷേ നീ പോയാൽ നിൻ്റെ അച്ഛനത് കണ്ടുപിടിക്കുമല്ലോ. നിൻ്റെ അച്ഛൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നീ ഇവിടെ ഇല്ലെങ്കിൽ അറയ്ക്കൽ തറവാട്ടിലെ രാധികാമ്മയെ വിളിച്ച് അയാളെല്ലാം പറയും. അപ്പോൾ എന്ത് ചെയ്യും? അത് കേട്ടതും അത് ശരിയാണല്ലോ അമ്മേ. ആ അതുകൊണ്ട് മോളും ഗോവിന്ദനും പോകുന്നത് മോളുടെ അച്ഛൻ അറിയാതിരിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ പോകുന്നില്ലമ്മേ, ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. എൻ്റെ അമ്മയെ വിട്ടു പോകാൻ എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടത് അതെന്താ മോളെ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മയുടെ ഒപ്പം ഇപ്പം ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ഒന്നിക്കേണ്ടത് നിങ്ങളാ. നിങ്ങളെ രണ്ടുപേരെയും പിരിക്കാൻ രാധികാമ്മയോടൊപ്പം കൂട്ടുനിന്നതാ ഞാൻ. കാശ് മേടിച്ച് രാധികാമ്മയ്ക്ക് വേണ്ടി ഓരോരോ കള്ളത്തരങ്ങൾ ചെയ്തവളാ ഞാൻ. അതിനൊക്കെയുള്ള ശിക്ഷയാ ദൈവം എനിക്ക് തന്നത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊന്നിച്ച് കാണുക എന്നുള്ളത് എൻ്റെയും കൂടെ ആഗ്രഹ.
അതുകൊണ്ട് മോള് പോണം, ഗോവിന്ദനോടൊപ്പം മോള് ഹണിമൂൺ പോണം. എന്നിട്ട് സന്തോഷമായിട്ട് അവിടെ നിന്ന് ഫോട്ടോസുകളൊക്കെ എടുത്ത് അമ്മയ്ക്ക് അയച്ചു തരണം. അമ്മ അതാരെയും കാണിക്കില്ല കേട്ടോ, അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അമ്മ കണ്ടോളാം എന്നൊക്കെ വിലാസിനി. അത് കേട്ടതും എന്താ അമ്മ ഇത്, അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ പോയി എങ്ങനെയാ ഹണിമൂൺ ആഘോഷിക്കുന്നേ? ഹാ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്താ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ആളെ വെച്ചിരിക്കുന്നു. നാളെ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ താനെ അങ്ങ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കെ. പിന്നെ മോളുടെ അച്ഛൻ്റെ കാര്യം, അച്ഛനെ അടക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്നും പറഞ്ഞ് വിലാസിനെ നമ്മളാരും കേൾക്കാത്ത രീതിയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടതും ഗീതു നല്ല ഐഡിയ, എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഗോവിന്ദനെ വിളിക്ക്. അപ്പം ഗീതു ഫോണെടുത്ത് ഗോവിന്ദനെ വിളിക്കുക. ഹലോ കണ്ണേട്ടാ. ആ എന്താ ഗീതു? ദേ എവിടെയാ? ഞാൻ ദേ പുറപ്പെട്ടു കേട്ടോ, നീ എപ്പോഴാണ് ഇറങ്ങുന്നേ? അത് കേട്ടത് ഞാൻ വരാം, കണ്ണേട്ടൻ ഇങ്ങോട്ടല്ലേ വരുന്നേ, നമ്മൾ ഇവിടെ നിന്നല്ലേ പോകുന്നേ? അതെ ആണ്, എന്നാലും ഒരാകാംക്ഷ കൊണ്ട് ചോദിച്ചതാ. അതെ കണ്ണേട്ടാ, വരുമ്പോൾ നല്ല ഒരു 5-6 കുപ്പി മദ്യക്കുപ്പിയും കൂടെ മേടിച്ചോ. മദ്യോ? അതെ മദ്യക്കുപ്പി ഒരു 5-6 എണ്ണം വേണം, പിന്നെ കൂടിയത് വേണം, ലിവറൊന്നും കേടാവാൻ പാടില്ല കേട്ടോ. അത് കേട്ടതും ഗോവിന്ദ്, ഓ എന്തൊരു സ്നേഹമുള്ള ഭാര്യ, ഭാര്യമാരായ എങ്ങനെ വേണം. അല്ല മദ്യപിച്ച് എങ്ങനെ ഹണിമൂൺ ആഘോഷിക്കും? ആ അവൾക്ക് ചിലപ്പോൾ മദ്യപിച്ച് ഞാൻ ഹണിമൂൺ ആഘോഷിക്കുന്നതായിരിക്കും ഇഷ്ടം. മദ്യപിച്ച് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് റൊമാൻസ് കൂടുതലാണ്. ഷോ ഗോവിന്ദേ നിനക്ക് ഒരു കൈ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തന്നെ തന്നെ അങ്ങ് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. കണ്ണേട്ടാ എന്താ ആലോചിക്കുന്നേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ട് ഗീതു. എത്രണ്ണം വേണം? ഒരു 5-6 എണ്ണം ഒരുമിച്ച് മേടിച്ചോ, എല്ലാം കൂടിയതായിരിക്കണം എന്നും പറഞ്ഞ് ഗീതു അത് കേട്ടതും ഓക്കെ ഞാൻ ദാ പോണു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ വണ്ടി തിരിച്ച് മദ്യം വാങ്ങാനായിട്ട് പോവുക. ഈ സമയം വിലാസിനി, എന്താ മോളെ പറഞ്ഞോ? പറഞ്ഞു അമ്മേ. ആ കണ്ണേട്ടൻ ഇപ്പോൾ വരും മദ്യവുമായിട്ട്, അത് കണ്ടു കഴിയുമ്പോൾ അച്ഛൻ ഫ്ലാറ്റ് ആയിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ് കാറുമായിട്ട് വെളിയിലെത്തിയതും ഗീതു അങ്ങോട്ട് ചെല്ലുക. എന്താ കണ്ണേട്ടാ മദ്യം മേടിച്ചോ? മേടിച്ചു, ദേ നോക്കിയേ അകത്തിരിപ്പുണ്ട്. അപ്പോൾ ഗീതു കാറിൻ്റെ പിന്നിലേക്ക് നോക്കുക. ആ ഇത് തന്നെയാണ് വേണ്ടത് ചേട്ടാ, ഇതൊക്കെ ഒന്ന് എടുത്ത് മുറിയിലേക്ക് വെച്ചേക്കാം, അകത്തേക്ക് വെച്ചേക്കാവോ എന്ന് പറയാതെ കേട്ടതും അയാൾ ചെന്നു നോക്കിയതും മദ്യക്കുപ്പികൾ കണ്ടതും വേലക്കാരൻ്റെ കണ്ണും തള്ളി നിൽക്കുക. ഈ സമയം ഭദ്രൻ ഗോവിന്ദും ഗീതുവും എന്താ സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുക. അല്ല എന്തിനാ ഇത് അകത്തെടുത്ത് വെക്കുന്നത്? ഇത് നമുക്ക് വണ്ടിയിലിരുന്ന് കുടിക്കാൻ. വണ്ടിയിലിരുന്ന് കുടിക്കാനോ? എൻ്റെ കണ്ണേട്ടാ അതിനല്ല ഈ മദ്യം. മദ്യോ എവിടെ എന്നും ഭദ്രൻ. അത് കേട്ടതും വേലക്കാരൻ മദ്യക്കുപ്പിയുമായിട്ട് തിരിയുന്നത് കണ്ട് അയ്യോ മദ്യം, ഇതൊക്കെ എന്തിനാ മോളെ, തൊടരുത്, തൊട്ടു പോകരുത്, അതൊക്കെ കളയാനുള്ളതാ. കളയാനോ ഗീതു, നിനക്കെന്താ പറ്റിയേ? ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിട്ട് കളയാനെന്നോ? ദേ അതെല്ലാം കൂടിയ എന്നാ. അത് കേട്ടതും ആ അതിന് മദ്യം നശിപ്പിച്ച് കളയണം ചേട്ടാ, ഇതൊക്കെ നശിപ്പിച്ച് കളഞ്ഞേക്ക്. അയ്യോ വേണ്ട, നീ കളയണ്ട, ഞാൻ നശിപ്പിച്ച് കളഞ്ഞോളാം. മോളെ ഇവനോട് പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ ഇത് നല്ല വിലയ്ക്ക് വിൽക്കും, അതുകൊണ്ട് ഇത് നശിപ്പിച്ചൊന്നും കളയണ്ട, ഞാൻ നശിപ്പിച്ച് കളഞ്ഞോളാം, ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് ബദറിനത് മേടിക്കുക. അതെ കണ്ണേട്ടൻ അമ്മയെ കാണാൻ വന്നതല്ലേ, അമ്മയെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് കയറി പോയിക്കോ.
അത് കേട്ടതും നീ എന്താ കുടിച്ചിട്ടുണ്ടോ? ഫു, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, നോക്ക്. ആ കുടിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ കണ്ണേട്ടോ അച്ഛനെ കേൾപ്പിക്കാൻ. ഓ ആ, ഞാനേ അമ്മയെ കാണാൻ വന്നതാ. എന്നിട്ട് ഞാനിപ്പോൾ ഫ്ലൈറ്റിൽ കയറി മുംബൈക്ക് പോവും. അവിടെ പോയി കഴിഞ്ഞാൽ 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരൂ. ആ മോ 3-4 ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്കേ ഞാൻ ഈ മദ്യമൊക്കെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞേക്കാട്ടോ എന്നും ഭദ്രൻ അത് പറഞ്ഞ് ഭദ്രൻ മദ്യക്കുപ്പിയുമായിട്ട് അകത്തേക്ക് പോകാനൊരുങ്ങും. അപ്പോൾ വാ കണ്ണിട്ട് അമ്മയെ കാണാം എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെയും വിളിച്ച് അകത്തേക്കും പോയി. ഈ സമയം ഗോവിന്ദനെ കണ്ടതും വിലാസിനെ, ആ ഇരിക്കും മോനെ. അപ്പോൾ ഗോവിന്ദ അവിടെ ഇരുന്നു. ആ ദേ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ പോയി ഹണിമൂൺ ആഘോഷിച്ചിട്ട് വരണം. അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടല്ല, അമ്മയ്ക്കറിയാം ഇപ്പോൾ നിങ്ങൾ പോകേണ്ടത് അമ്മയുടെയും കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പോയി സന്തോഷമായിട്ട് ജീവിക്കണം. നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങളും നിങ്ങൾ കളിച്ച നാടകങ്ങളും ഒക്കെ എന്നോട് മോള് പറഞ്ഞു. എല്ലാം അമ്മ മനസ്സിലാക്കി. എന്തായാലും നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം കാണാൻ അമ്മയ്ക്ക് പറ്റുമല്ലോ, സമാധാനമായി. ഇനിയെങ്കിലും അമ്മയ്ക്ക് സമാധാനമായിട്ട് കണ്ണടയ്ക്കാമല്ലോ. ദേ അമ്മയ്ക്ക് ഒരു വാക്ക് തരണം. എന്താ അമ്മേ എന്നും ഗീതു ചോദിക്കുക. എനിക്ക് തരേണ്ടത് മോനാ. എന്താ ആൻറ്റി? അത് പിന്നെ നിങ്ങൾ തമ്മിലിപ്പോൾ പോകുന്ന ഈ പോക്ക് തിരിച്ചു വരുമ്പോൾ ഒരിക്കലും പിരിയാത്ത രണ്ട് ഭാര്യ ഭർത്താക്കന്മാരായിരിക്കണം. അതെനിക്ക് വാക്ക് തരില്ലേ? ഉറപ്പായിട്ടും ഞാൻ വാക്ക് തരുന്നു ആൻറ്റി. ഗീതുവും ഞാനും ഇനി ഒരിക്കലും പിരിയില്ല എന്നും ഗോവിന്ദ് വാക്ക് കൊടുക്കുക. പിന്നെ ആ വാക്ക് മാത്രം പോരാ, അമ്മയുടെ അസുഖം അറിയാലോ, ട്യൂമർ അതിപ്പോൾ എടുത്ത് കളഞ്ഞു, വീണ്ടും അത് വരാം, ചിലപ്പോൾ ഞാൻ മരിച്ചും പോവാം. അങ്ങനെ മരിച്ചു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കുഞ്ഞിനെ കൂടെ എനിക്ക് താലോലിക്കണം. അത് കേട്ടതും ആൻറ്റിയുടെ അസുഖമൊക്കെ മാറി ആൻറ്റി. അതൊന്നും മാറില്ല മോനെ, ആ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ അത് എടുത്ത് കളഞ്ഞു. അതിൻ്റെ അർത്ഥം ഇനി കുറച്ച് 2-3 വർഷം കൂടെ ഞാൻ ജീവിക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ മരിക്കും. ആ എന്ത് ചെയ്യാനാ, മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ, ഇനിയിപ്പോൾ എനിക്കതിൽ പേടിയൊന്നുമില്ല എന്നൊക്കെ പറയണം. ആ അമ്മ പേടിക്കൊന്നും വേണ്ട, അതിനുള്ളിൽ അമ്മയ്ക്ക് എവിടെയൊക്കെ പോകണമെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ കൊണ്ടുപോകും എന്നും ഗോവിന്ദ്. അത് കേട്ടതും വിലാസിനി, എനിക്ക് എവിടെയും പോകണ്ട മോനെ, ഇനി മോൻ പോകുമ്പോൾ പ്രിയയും ഗീതുവിനെയും വിനോദിനെയൊക്കെ കൂടെ കൂട്ടി പോയാൽ മതി. ഇനി മക്കൾ ചുറ്റി നടക്കട്ടെ, ഞങ്ങൾ എന്ത് ചുറ്റി കാണാനാ, ഞങ്ങളൊക്കെ ലോകം ഒരുപാട് കണ്ടില്ലേ, ഇനി ഒന്നും ഞങ്ങൾക്ക് കാണണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിലാസിനി, ആ പിന്നെ പോകണമെന്നുണ്ട്, കാശിയിലേക്കോ രാമേശ്വരത്തേക്കോ അങ്ങനെ എവിടെയെങ്കിലും. എന്തിനാണെന്നറിയാമോ? ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്യാൻ. ആ എനിക്കിനി കുറേ പുണ്യപ്രവർത്തികൾ ചെയ്യണം മോളെ, എൻ്റെ മക്കളെയൊക്കെ സ്നേഹിക്കണം, കുറേ ആൾക്കാരെ സ്നേഹിക്കണം, എല്ലാവരെയും സഹായിക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഇവിടെയുള്ളവർ പറയണം വിലാസിനി നല്ലൊരു സ്ത്രീയായിരുന്നു എന്ന്. അങ്ങനെ പറയിപ്പിച്ചിട്ട് വേണം എനിക്ക് മരിക്കാൻ എന്നും പറഞ്ഞ് വിലാസിനി കണ്ണുനീര് തുടക്കുക. അത് കേട്ടതും ഗീതു കെട്ടിപ്പിടിച്ച് വിലാസിനിയുടെ കവളത്തുമ്മ കൊടുക്കുകയാണ്. വിലാസിനിയും പോയിട്ട് വാ മക്കളെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ച് വിലാസിനി ഗീതുവിനെയും ഗോവിന്ദനെയും പറഞ്ഞു വിടാൻ അങ്ങനെ അവർ പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക.
അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷങ്ങൾ. കാരണം രാധികാമ്മയെ തിരിച്ചടിച്ചുകൊണ്ട് ഗീതുവും ഗോവിന്ദും അവിടെ മുംബൈയിൽ അടിച്ച് പൊളിച്ച് തകർത്ത് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ച് തിരിച്ചു വരുമ്പോൾ രാധികാമ്മയ്ക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും പോക്ക് രാധികാമ്മ തകർക്കുമെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.